എല്ലാവർക്കും നമസ്കാരം. നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തേതെന്ന് പറയുന്നത് ഒരു റിപ്പയറിംഗ് വീഡിയോ ആണ്. നമ്മൾ ബോട്ടിൻ്റെ ബ്ലൂടൂത്ത് സ്പീക്കർ, നമ്മൾ സാധാരണ നമ്മുടെ കൈക്കെല്ലാം പറ്റുന്ന ഒരു ഇതാണ്. നമ്മളിത് മൈക്രോയുടെ ഒരു ചാർജിങ് പോർട്ടിലേക്ക് നമ്മൾ സി ടൈപ്പ് ഏതെങ്കിലും കുത്തുകയോ അല്ലാതെ അതിൻ്റെ സി ടൈപ്പിലാണെങ്കിൽ നമ്മൾ ഏത് ഡയറക്ഷൻ കുത്തിയാലും വിഷയമല്ല. ബാക്കി മൈക്രോ ടൈപ്പിൻ്റെ ഒക്കെ ആകുമ്പം ഡയറക്ഷൻ മാറിയാൽ അതിൻ്റെ പോർട്ട് കംപ്ലൈൻ്റ് ആകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തിരിച്ച് കുത്തി പോർട്ട് കുത്തി ഇളക്കിയ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. പോർട്ട് പോയാൽ നമുക്കറിയാം ചാർജ് ചെയ്യാൻ പറ്റൂല. ചാർജ് ചെയ്താൽ മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇളക്കുകയാണ് നമ്മൾ ആദ്യത്തെ ടാസ്ക്. അപ്പോൾ ഇളക്കുമ്പോൾ ഫസ്റ്റ് ആ കവറുകൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ ഇളക്കുക. കാരണം നമ്മൾ തിരിച്ച് വയ്ക്കുമ്പോൾ നല്ല വൃത്തി ഉണ്ടാവണം. അതുകൊണ്ട് അതൊന്നും ഡാമേജ് അല്ലാതെ ഇളക്കുക. സ്ക്രൂകളെല്ലാം നമ്മൾ കറക്റ്റ് പ്രോപ്പർ സ്ക്രൂ ഡ്രൈവർ വെച്ച് തന്നെ നമ്മൾ ഈസി ആയിട്ട് ഊരിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് ഞാനിപ്പോൾ ഇളക്കുമ്പോഴത്തേക്ക് ഒരു ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൽ ഏതോ ഒരു സ്ക്രൂവിൻ്റെ ഇളക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കുത്തി ഇളക്കാതെ ആ സ്ക്രൂ എല്ലാ സ്ക്രൂവും പ്രോപ്പറായിട്ട് ഇളക്കി നമ്മൾ ക്ഷമയോട് ചെയ്യുക. റിപ്പയറിങ്ങിന് ഇരിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യമായ ഒരു സാധനം എന്താണെന്നറിയോ? ക്ഷമയാണ്. നമുക്ക് എത്രത്തോളം ക്ഷമയുണ്ടോ എന്ന് നമുക്ക് പരീക്ഷിക്കാൻ പറ്റിയ സംഭവമാണിത്. അതുപോലെ തന്നെ ഈ സൈഡിൽ കൊടുത്ത ഡയഫ്രം പോലെ പറഞ്ഞ റബ്ബറിൻ്റെ ഇത് അത് വളരെ ശ്രദ്ധയോടെ ഇളക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം റബ്ബറാണ്, കീറിപ്പോയാൽ നമ്മൾ ഒട്ടിക്കാമെങ്കിലും അത് പുറത്ത് കാണുന്ന സാധനം വേണ്ടി വൃത്തികേട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് ഊരിയെടുക്കുക. ഏകദേശം തുറന്നു കഴിഞ്ഞു. ഇതാണ് നമ്മൾ ചാർജിങ് പോർട്ടിൻ്റെ ഇതാണ് ലാസ്റ്റ് ഇളക്കിയത്. കണ്ടറിയാം, മറ്റേ ഇതിൻ്റെ ഇത് പിന്ന് കുത്തി ഇളകി പോയിട്ടുണ്ട്. ഞാൻ പുതിയതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. 30 രൂപ റേഞ്ചിലൊക്കെ ഉള്ളൂ. ഓൺലൈനിലും വാങ്ങാൻ കിട്ടും. ഇനി നമുക്ക് അറിയേണ്ടതെന്ന് പറഞ്ഞാൽ ആ നേരത്തെ ഇരുന്ന പിന്നെ 4 പിന്നായിരുന്നു. അതായത് ഡേറ്റ 2 ടെർമിനലുണ്ട്, 5 വോൾട്ട് പോകാനുള്ള പ്ലസും മൈനസും ഉണ്ട്. അപ്പം നമുക്കെന്താ ഡേറ്റ ആവശ്യമില്ല. കാരണം അതൊക്കെ സോൾഡർ ചെയ്യണമെങ്കിൽ നമ്മൾ ടിപ്പ് പോലത്തെ സോൾഡർ ചെയ്യണ ആവശ്യമാണ്. അതുകൊണ്ട് 5 വോൾട്ടും ഗ്രൗണ്ടും ഞാൻ ഐഡന്റിഫൈ ചെയ്തു. അതായത് അത് നേരെ ചെന്ന് I സിയിലാണ്. നമുക്ക് അതിൻ്റെ ട്രാക്ക് ട്രേസ് ചെയ്യുമ്പോൾ ട്രാക്കെല്ലാം ഞാൻ കുത്തിയിളക്കിയപ്പോൾ അത് പോയിട്ടുണ്ട്. ട്രാക്ക് ട്രേസ് ചെയ്ത് ഐ സിയുടെ പിന്നിലോട്ട് അങ്ങ് കാലൊട്ടിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ബേസ് ഒട്ടിക്കുന്നത് നന്നായിട്ട് ഒട്ടിച്ചെടുത്തോ. കാരണം ഫുള്ള് ലോഡും അതിലാണ് വരണം നമ്മൾ ജാക്ക് കുത്തുമ്പോൾ. അത് പ്രോപ്പറായിട്ട് ഒട്ടിച്ചാൽ വേറെ വിഷയമല്ല. അപ്പോൾ നമ്മളെല്ലാം സോൾഡർ ചെയ്ത് കഴിഞ്ഞു. 5 വോൾട്ട്, അതായത് പിന്നിൻ്റെ വൺ സൈഡ് 2 എൻഡിലാണ്. അത് 4 പിന്നുള്ളതിലെ നടുക്കുള്ള ഡാറ്റ ആണെങ്കിൽ 2 എൻഡിലായിട്ട് വരുന്നതായാലും പ്ലസും ഗ്രൗണ്ടും ആണ് ടെർമിനൽ. ആ രണ്ടും നേരെ ചെന്ന് ഐ സിയുടെ രണ്ട് സൈഡിലെ പിറ്റിലേക്ക് തന്നെയാണ് കയറുന്നത്. അപ്പൊ നമ്മൾ ഗ്രൗണ്ട് ഒട്ടിക്കാൻ, അതായത് നെഗറ്റീവ് ഒട്ടിക്കാൻ പാടായതുകൊണ്ട് ഞാൻ അത് കണ്ടിന്യൂ നോക്കിയപ്പോൾ നെഗറ്റീവും ഈ ചാർജിങ് പോർട്ടിന്റെ ബോഡി വരുന്ന ആ പോർഷൻ കോമൺ ആയിട്ട് കണ്ടതുകൊണ്ട് ഞാൻ അതിലേക്ക് തന്നെ അത് ഒട്ടിച്ചു. പോസിറ്റീവ് മാത്രം ശ്രദ്ധയോടെ ഞാൻ ആ PCBയിലോട്ട് ഒട്ടിക്കുകയാണ് ചെയ്തത്. ഇനി നമ്മൾ ആ കറക്റ്റ് ആ പൊസിഷൻ വന്നാൽ നമുക്ക് ഹെഡ്ഫോൺ കുത്താനുള്ളതും ഈ ചാർജിങ് പോർട്ടും കറക്റ്റ് ആവണം. ഇതിലൊന്നും വലിയ ടാസ്കിൻ്റെ ആവശ്യമില്ല. നമുക്ക് അത് ഇരുന്ന സ്ഥലത്ത് തന്നെ കറക്റ്റായിട്ട് ഒട്ടിച്ചാൽ കറക്റ്റായിട്ട് കയറുന്നതാണ്. ഇനി നമുക്ക് അതിൻ്റെ ചാർജ് ഉള്ളിടത്ത് റെഡിയായെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ചാർജിങ് ഇൻഡിക്കേഷൻ്റെ ലൈറ്റ് കത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ പോർട്ട് ഒട്ടിച്ചത് കറക്റ്റാണ്, റെഡി ആയിട്ടുണ്ട്. ബ്ലൂടൂത്ത് സ്പീക്കറും ഓണായി. ഇനി നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് തിരിച്ച് കറക്റ്റായിട്ട് അസംബിൾ ചെയ്യാണ്. പിന്നെ അതിൻ്റെ പ്രോപ്പർ സ്ഥാനത്തേക്ക് എടുത്ത് വയ്ക്കുമ്പോൾ ശ്രദ്ധയോടെ എടുത്ത് വയ്ക്കുക. നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് ഒരു സ്ക്രൂ പോലും മിച്ചം വരാതെ എല്ലാം തിരിച്ചിടാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് എല്ലാം വളരെ ശ്രദ്ധയോടെ ഏതെങ്കിലും സ്ക്രൂ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നോക്കുക. അങ്ങനെ നമ്മൾ ഫിക്സ് ചെയ്ത് അതിൻ്റെ ഫൈനൽ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ ആണ്. ഇനി നമുക്കൊന്ന് ചാർജർ കുത്തി നോക്കാം. ലൈറ്റ് കത്തുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ഓണാക്കി നോക്കാം.
Power on. You've plugged into Nirvana. Your device is ready to pair. Adios, amigo. Powering off.
അപ്പോൾ നമ്മുടെ സ്പീക്കർ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് കരുതുന്നുണ്ട്. നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ടും പിന്തുണയാണ് നമ്മുടെ ചാനലിന്റെ വിജയം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.